മക്കളെങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ട സംഭവം ഇത്. പിന്നെ എന്താ ചെരിവ് കിട്ടാത്തതെന്നൊരു സംശയം ഉണ്ടാവും. ചെരിവിടാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഈ സൈഡിൽ കൂടെയൊക്കെ ഞങ്ങൾക്ക് കക്കൂസും കുയ്യിനൊക്കെ എന്തുള്ളതാണ്, കട്ടർ കുയ്യ് കാര്യങ്ങളൊക്കെ കുത്താനുള്ളതാണ്. അതുകൊണ്ടാണ് പ്ലെയിൻ ആക്കി ഇടണം കേട്ടോ. ചെരിക്കാത്ത ചെരിച്ചിട്ട് കഴിഞ്ഞാൽ എന്തുണ്ടാവും, ഇവിടെ കല്ല് വെച്ച് കഴിഞ്ഞാൽ കല്ല് വീണ് പോകട്ടാ, ചാൻസ് കൂടുതലാണ്. നിങ്ങളെ ഹൃദയം ക്ലിയർ ആയതുകൊണ്ടാണല്ലോ ഞാനതിൽ പറഞ്ഞേ. കാരണം ആദ്യം തല്ലിട്ടല്ല എനിക്കല്ല, അന്നെ വിചാരിച്ചിട്ടാണ് സമീർ എൻ്റെ പെങ്ങളെ കെട്ടിച്ചു കൊടുത്തല്ലേ വരുള്ളൂ. അപ്പോൾ ഇത് സെറ്റായിട്ട്, ഇത് സെറ്റായി. അതേപോലെ തന്നെ ഇത് സംഭവം സെറ്റായി. നേരെ കോൺക്രീറ്റ് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ളത് പിന്നെ ഇവിടെയും അതേപോലെ സംഭവം സെറ്റായിട്ടോ ഫുള്ള് മാഷാ അല്ലാ അൽഹംദുലില്ലാ. റാത്തല്ല പലരും ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പറയുന്നിട്ടാ. ലൂസ് മണ്ണായതുകൊണ്ട് ഇനി ഇവിടെ എന്താ ചെയ്യുക, എങ്ങനെ ചെയ്യുക എന്നുള്ളത് അടി ഫുള്ള് വിരിച്ചിട്ട് ഫുള്ള് കോൺക്രീറ്റ് ആക്കിയിട്ട് കൊണ്ടിട്ട് ഇരിക്കാത്ത രീതിയിൽ ഇതൊക്കെ കുയ്യാക്കി എടുത്തിട്ട് അവിടെ കുയ്യി ഇവിടെ കുയ്യി ഇതേമാതിരി തരിപ്പിക്കാനുണ്ട്. ഇനി മണ്ണിട്ട് തരിപ്പിച്ചിട്ട് സെറ്റാക്കാൻ കേട്ടോ. ആ മെറ്റൽ വരുന്നുണ്ടമ്മ, മെറ്റൽ. ഇന്നലെ പിന്നെ കറണ്ട് ചെയ്യാത്തതുകൊണ്ടാണ് പോയി. ആ പോയി വന്ന് കഴിച്ചേന്ന്. ഇതൊക്കെ തരിപ്പിച്ച് സെറ്റാക്കിയതിൻ്റെ രസം എന്ത് ചെയ്യണം, പണിയെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ അതിനൊന്നും വന്നല്ലോ, ഞാനിതാ നേരെ ഇവിടെ ചാക്കി വെച്ച് കൊടുക്കാൻ വേണ്ടി വന്നവിടെ മെറ്റൽ കണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് മെറ്റലൊക്കെ സെറ്റാക്കിയിട്ട് ചെയ്യാൻ വിചാരിച്ചു. അതിൻ്റെ വിശദമായ വീഡിയോ ഞാൻ എങ്ങനെ ചെയ്യണം, എങ്ങനെ പണിയെടുക്കണം ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഇൻഷാ അല്ലാ. ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചു തരാം. ചെറുതായിട്ട് ഇപ്പോൾ ഒരു 6 ഇഞ്ചിൻ്റെ കോൺക്രീറ്റ് വരും. അവിടെ ഒരു 4 ഇഞ്ച് 5 ഇഞ്ച് നമ്മൾ താത്തിർത്തിക്കണം. ഒരടീൻ്റെ ബീം എന്ത് ചെയ്യും, ഏകദേശം ഒരടി ഉണ്ടാവും കോൺക്രീറ്റ് അടക്കം. ഏകദേശം ഒരു അടീൻ്റെ ബീം ഇതിമ്മ കൂടി ആണ്ട് പോകട്ടാ. കാരണം 5 ഇഞ്ച് താത്തിർത്താൽ തന്നെ 1 ഇഞ്ച് താഴേക്ക് പോകും. അപ്പോൾ നമ്മളെന്ത് ചെയ്താൽ 5 ഇഞ്ച് താത്തിർത്താൽ 1 ഇഞ്ച് കോൺക്രീറ്റ് ഇതിലേക്ക് പോകട്ടാ. അതുകൊണ്ടാണ് 6 ഇഞ്ച് വെക്കണേ, അങ്ങനെ വെക്കണേ കേട്ടോ. ഒരടീൻ്റെ ബീം ഏകദേശം ഇതിൽ കൂടെയാണ് പോകും. നമുക്ക് എന്ത് ചെയ്യാം, സെറ്റപ്പ് ആക്കിയിട്ട് അതിൻ്റെ മേലെ കൂടെ തന്നെ വരണം കേട്ടോ. അപ്പോൾ ലോഡ് എന്ത് ചെയ്തു തരാം, അത് ആക്ഷനായിട്ട് അത് എടുത്തു കൊടുക്കും രണ്ട് സൈഡിലേക്കും. ഇവിടെ പില്ലർ ഉണ്ടാവും ചെയ്യും. ഓക്കെ, അപ്പോൾ സെറ്റായിട്ട് അങ്ങനെയാണ് ചേരും. ലേശം കൂടി മതി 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 മതി, ബൈ ബൈ സ്പേസ് അങ്ങനെ ഇടല്ല, മതി. ഒരു മിനിറ്റ് അവിടെ കിട്ടാ, ഞാൻ തള്ളിത്തരാം. ആ താത്തിക്കാം, ഒരു മിനിറ്റാ. ആ ആ റെഡി റെഡി. भाई कैसा सुबह थोड़ा मुश्किल है ला?
नहीं नहीं।
ആ മുഷ്കിൽ. അപ്പോൾ ഞങ്ങൾ എന്താ പണി അറിയാം, ചെറിയ പില്ലർ ഇട്ട് അങ്ങനത്തെ പില്ലർ നമ്മൾ സാധാരണ വെക്കലില്ല. പക്ഷേ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് എന്താ വെച്ചാൽ ഞാൻ നാളെ പറഞ്ഞില്ല, ആരോ ഒരു പെൺകുട്ടി ഇതിൻ്റെ വീഡിയോ ചെയ്യാൻ ഞങ്ങളെ സൈറ്റും ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, അതിൻ്റെ ഒരു വീഡിയോ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ ഇതേപോലെ ദാ നമ്മളെ തറ വരുന്നത് എത്രയാണോ, അല്ലെങ്കിൽ പാതകത്തിൻ്റെ മേലാണ് ബെൽറ്റ് ഇടണമെങ്കിൽ അത് എത്രയാണ് വരുന്നത്, അതുവരെയുള്ള പില്ലറിൻ്റെ ബോക്സ് എന്ത് ചെയ്യുക, ഇതേപോലെ പില്ലറാക്കിയിട്ട് വരണം. നല്ല കാര്യമുള്ളൂ കേട്ടോ. അതിനെന്ത് ചെയ്യണം, കമ്പി വേണം നമ്മളടുത്ത്. കമ്പിയും സാധനങ്ങളും കൊടുത്തിട്ട് ഏകദേശം ഒരു കമ്പി വേണിട്ട് അതിലേക്ക് പോകണ്ട. ഒരു 2 4 60 ഇഞ്ച്, 5 അടി, 6 ഇഞ്ച് ഉപ്പ്.
60 ഇഞ്ച്. 60 ഇഞ്ചാകുമ്പോൾ 5 അടി. 30 അടി, 30 അടി പോകണം. 3 മീറ്റർ.
അപ്പോൾ ഒരു 3 കമ്പി കൂടി ഇതിന്മേൽ കിട്ടൂല.
രണ്ടമ്പി കൂടി കിട്ടുമോ ഇവ. അപ്പോൾ ഇത് സംഭവം എന്താ വെച്ചാൽ ഹംസാൻ്റെ ഇറക്കി, മെറ്റലിറക്കി, പിന്നെ ചിലവണ്ണ ഉഷാറല്ല. അപ്പോൾ മെറ്റലിറക്കി ഇനി ഈ PCC ഇടണം കേട്ടോ. ഫസ്റ്റ് ഇവിടെ PCC ഇടാണ്ട് PCC ഇട്ട് പിന്നെ അതിന്മേൽ പൂട്ട് വെച്ച് പിന്നെ എന്ത് ചെയ്യണം, പിന്നെ ഇത് ചെയ്യാനുള്ളത് കേട്ടോ. ഓക്കെ, ഇത് കണ്ടില്ല, അതേപോലെ ഇതിപ്പോൾ ജസ്റ്റ് ഇട്ടതാണ്. പിന്നെ ഈ സൈഡ് ഫുള്ള് തരിപ്പിച്ച് ഉഷാറാ. അനിഫാക്ക ഉഷാറല്ല, ഇത് ഫുള്ള് തരിപ്പിച്ച് ഇനി ഇതിന് മേലെ PCC ഇട്ടിട്ട് സെറ്റാക്കണം കേട്ടോ. ഓക്കെ,
അതിനൊന്ന് കിട്ടുന്ന കായ് കുറച്ച് നമ്മക്ക്.
കുറച്ച് ആ മാഷാ അല്ലാ, അത് കുഴപ്പമില്ല, അത് റാത്താണ്. അനിഫാക്ക തമാശ പറയണ്ട, പൊള്ളു ഞാൻ ഒരാളെ കളവ് പറയില്ല, ഉള്ള കായ് ഉണ്ട് ഇന്നത്തെ ഉണ്ട് പറഞ്ഞിട്ട് തുടങ്ങണോ തുടങ്ങിക്കോട്ടെ. ഇന്നലെ ഒരാളിനോട് ചോദിച്ച് ഈ വയനാടൻ ബ്ലോഗർ എന്ന് പറഞ്ഞൊരു ചങ്ങായി ഉണ്ട്, അയാൾക്ക് എത്ര പൈസ വരുമാനം ഉണ്ടാവും? ഞാൻ പറഞ്ഞു 5 ലക്ഷം റുപ്യ ചുരുങ്ങിയേ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ 5 ലക്ഷം എന്ന് ചോദിച്ചു എന്നോട്, മാസത്തിൽ 5 ലക്ഷം ഉണ്ടാവും. അപ്പോൾ അനക്ക് എത്ര ഉണ്ട് ചോദിച്ചു. ഞാൻ ഇൻ്റെ കാണിച്ചു കൊടുത്ത്. അപ്പോൾ കയ്യാണ്ട് കടിച്ചാണ്ട് ഞാൻ എന്തായാലും ഉണ്ടാവും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാ മാതിരിക്കേ ഇൻഷാ അല്ലാ അതുണ്ടാവും. അപ്പോൾ അത് നോക്കണ്ട നിങ്ങൾ. പിന്നെ അതിന് ആയ കാലത്ത് നല്ല കഷ്ടപ്പെടണം, എന്നാലേ ഇപ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ ഇത് സംഭവം സെറ്റായി. ഇതേപോലെ PCC നല്ല സെറ്റപ്പാക്കി PCC കണ്ടിടുക, അളവ് വെക്കുക, സെൻറ്ററാക്കുക, അതാണ് പരിപാടി കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ നിങ്ങൾ ശരിഭാഗം നിങ്ങളാണ്ട് പോയിക്കോട്ടാ. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് എത്തിയാൽ മതി നിങ്ങളവിടെ കേട്ടാ. ഓക്കെ ശരി. അപ്പോളേ മക്കളെ ഇതേപോലെ ദാ പില്ലറ് എവിടെയാണ് ബെൽറ്റ് വരുന്നത്, ആ ബെൽറ്റുമ്പോൾ കുടുങ്ങുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ഫുള്ള് സെറ്റായി കൊടുക്കട്ടെ. അതേപോലെ എല്ലാ ഭാഗത്തും എന്ത് ചെയ്യണം, വെച്ച് പെർഫെക്റ്റ് ആക്കണം കേട്ടോ. ഓക്കെ, ആ സംഭവം സെറ്റാട്ടാ. ഈ പാദകത്തിൻ്റെ നൂൽമെന്ന് നമ്മൾ 3 ഇഞ്ച് ഇങ്ങോട്ട് കയറ്റി ചെയ്യണം. അപ്പോൾ എന്തായി, 2 ഇഞ്ച് വലിവായി. കമ്പീന് 3 ഇഞ്ച് വെച്ചാൽ 2 ഇഞ്ച് കറക്റ്റായിട്ടാണ് സംഭവം സെറ്റായി. അതേപോലെ അവിടെ നമ്മൾ എന്ത് ചെയ്തിക്കണേ, ഒരടി ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിക്കണേ, ശരിക്കും ഔദ്യോഗികമായിട്ട് പോകണ്ടേ ഇതിമെന്ന് ഒരടിയാണ്ട് പോകണം. അപ്പോൾ എന്ത് ചെയ്യണം, 2 ഇഞ്ച് ഇതിങ്ങോട്ട് വലിയാണ്ട് ആ 2 ഇഞ്ച് അവിടെ കുറച്ചിട്ട് ഇവിടുന്ന് 9 ഇഞ്ചാണ്ട് നിരക്കിക്കണ്ട മൊത്തത്തിൽ. ഓക്കെ, വൈബ്രേറ്റർ കൊടുന്ന് ചട്ടകം തരാം, ചട്ടകം തരാം. വൈബ്രേറ്റർ ഉണ്ട് കേട്ടോ, ഫുള്ള് സെറ്റാക്കിയിട്ടാണ് സംഭവം പണി പോണത്. എന്നിട്ട് എന്താ വെച്ചാൽ ആദ്യം കുറച്ച് ഇട്ടീൻ്റെ രസം വൈബ്രേറ്റർ ഇട്ട് കൊടുക്കുക. അല്ല ഇതൊക്കെ കൂടി എന്ത് ചെയ്യും, നമ്മൾ വിചാരിച്ചു കൊടുത്ത് പില്ലർ ഇട്ട് കേട്ടോ. ഇങ്ങോട്ട് തള്ളാണ്ട് പോകാനട്ടാ, തൂക്ക് പോയിക്കളി. ഏയ് മക്കളെങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ട സംഭവം. ഇത് പിന്നെ എന്താ ചെരിവ് ഇടാത്തതെന്നൊരു സംശയം ഉണ്ടാവും. ചെരിവിടാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഈ സൈഡിൽ കൂടെയൊക്കെ ഞങ്ങൾക്ക് കക്കൂസും കുയ്യിനൊക്കെ എന്തുള്ളതാണ്, കട്ടർ കുയ്യ് കാര്യങ്ങളൊക്കെ കുത്താനുള്ളതാണ്. അതുകൊണ്ടാണ് പ്ലെയിനാക്കി ഇടണം കേട്ടോ. ചെരിക്കാത്ത ചെരിച്ചിട്ട് കഴിഞ്ഞാൽ എന്തുണ്ടാവും, ഇവിടെ കല്ല് വെച്ച് കഴിഞ്ഞാൽ കല്ല് വീണ് പോകട്ടാ, ചാൻസ് കൂടുതലാണ് കീറുമ്പോൾ. അതാണ് ചെരിച്ചിടാത്ത കേട്ടാ. ഓക്കെ, ഇവിടെ ചെറിയൊരു സ്ലോപ്പ് ഉണ്ട്, അങ്ങോട്ടൊന്നും വരാനില്ല, ഇങ്ങോട്ട് പ്ലെയിൻ ആയിരിക്കും. ഓക്കെ, അത് അങ്ങനെ തന്നെ ചെയ്യട്ടാ. അപ്പോൾ സെറ്റ് സംഭവം. ഓക്കെ, മക്കളെ, ഇത് കണ്ടില്ല നിങ്ങൾ? ഒന്ന്, പിന്നെ രണ്ട്, പിന്നെ അതേപോലെ ഇവിടെ രസം കൂടി ഇടാണ്ട് കേട്ടോ, മൂന്ന്, അതേപോലെ ഇത് നാല്. എന്റെ കൂടെ കുറേ കാലമായിട്ട് ഉള്ള ആളാണ് മോനാട്ടെ. അപ്പോൾ ഇൻഷാല്ല നല്ലൊരു കാര്യം വേണം മോനാട്ടെ. എനിക്ക് നല്ല കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ എങ്ങനെ ആ കിട്ടീനെ? ആ ആ ഉണ്ടാവും. നിങ്ങൾ നല്ല കുട്ടിയല്ലേ ഇനി. നിങ്ങളെ ഹൃദയം ക്ലിയർ ആയതുകൊണ്ടാണല്ലോ ഞാനതിൽ പറഞ്ഞേ. കാരണം ആദ്യം തല്ലിട്ടല്ല എനിക്കല്ല, അന്നെ വിചാരിച്ചിട്ടാണ് സമീർ എന്റെ പെങ്ങളെ കെട്ടിച്ചു കൊടുത്തല്ലേ വരുള്ളൂ. അപ്പോൾ ഇത് സെറ്റായിട്ട്, ഇത് സെറ്റായി. അതേപോലെ തന്നെ ഇത് സംഭവം സെറ്റായി. നേരെ കോൺക്രീറ്റ് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ളത്. പിന്നെ ഇവിടെയും അതേപോലെ സംഭവം സെറ്റായിട്ടോ. ഫുള്ള് മാഷാ അല്ലാ, അൽഹംദുലില്ലാ, റാഹത്തായി. ഓക്കെ, സെറ്റാണ് കേട്ടോ, കംപ്ലീറ്റ് പെർഫെക്റ്റാണ്. ഓക്കെ, ഞാൻ അതിന് സൈക്കിൾ എടുത്ത് തൂങ്ങാൻ നിൽക്കണ്ട ആ ഇത് കണ്ടിട്ട്. ഓക്കെ, റാഹത്തായിട്ട് മാഷാ അല്ലാ, ഒക്കെ സെറ്റായി.